മഹാനായ ഇബിൻ അബ്ബാസ് റതി അല്ലാഹു താലാൻ ചെറിയ കുട്ടിയായിരുന്ന സന്ദർഭത്തിൽ തന്നെ നബീസാഹു അലഹി വസല്ലമ്മ പഠിപ്പിച്ചു കൊടുത്ത വലിയ ഒരു പാഠമുണ്ട് എന്താണത് എഹ്ഫദ്ഹ യഹ്ഫദുഖ് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബാനഹു വല നിന്നെ സംരക്ഷിക്കുന്നതാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുമുള്ള ജീവിതത്തിനാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്രകാരം അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അല്ലാഹുവിനെ ഭയപ്പെട്ടാൽ നിന്നെ അള്ളാഹുവും സംരക്ഷിക്കും അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കണമെങ്കിൽ തിരിച്ച് നാം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക തന്നെ വേണം അപ്പോൾ അള്ളാഹു നമ്മെ സംരക്ഷിക്കും നമ്മെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും അള്ളാഹു സംരക്ഷിക്കുക എന്നത് അപ്പോൾ നാം നല്ലവരാണെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു സുബാനഹുബത്തെ ആല സംരക്ഷിക്കുക തന്നെ ചെയ്യും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂറത്തുൽ കഹഫിൽ അള്ളാഹു സുബാനഹുബത്തെ ആല നമുക്ക് വിശദീകരിച്ചു തരുന്ന ആ ഒരു വലിയ സംഭവം ഏതാണത് മൂസ അലഹി സ്വലാത്തു വസ്സലാം ഹിബുർ അലിഹു സ്വലാത്തു വസ്സലാമയുടെ കൂടെ ഒരു യാത്രയിലാണ് വിജ്ഞാനം നേടുക എന്നതാണ് ലക്ഷ്യം അപ്പോൾ ഒരു പട്ടണത്തിൽ ചെന്നപ്പോൾ ഒരു നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു മതിൽ പൊളിഞ്ഞു വീഴാറായിരിക്കുന്നു ആ നാട്ടുകാരാകട്ടെ അവർ ചില സഹായങ്ങൾ ചോദിച്ചപ്പോൾ ചെയ്യാത്തവരാണ് എന്നിട്ടും പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ ഹെബുർ അലിഹി സ്വലാത്തു വസ്ലാം നന്നാക്കുകയാണ് നേരെയാക്കുകയാണ് അപ്പോൾ മൂസ അലിഹ് സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ഈ ഒരു നന്മ ഈ നാട്ടുകാർക്ക് ചെയ്തു കൊടുത്തല്ലോ എങ്കിൽ അവരോട് പ്രതിഫലം താങ്കൾക്ക് ചോദിക്കാമായിരുന്നു ഹിദുർ അലൈഹി സ്വലാത്തു വസ്സലാം യാതൊരു പ്രതിഫലവും വാങ്ങാതെയാണ് ആ മതിൽ അവർക്ക് നന്നാക്കി കൊടുത്തത് ഇത് സൂറത്തുൽ ഖഹഫിലെ എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഹിദുർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമ്ക്ക് കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് ആ മതിൽ നേരെയാക്കിയത് എന്തിനാണ് എന്തുകൊണ്ട് അതിന് പ്രതിഫലം വാങ്ങിയില്ല എന്ന് പറയുന്നിടത്ത് സൂറത്തുൽ കെഹിലെ എൺപത്തി രണ്ടാമത്തെ ആയത്ത് ആ ആയത്തിൽ നമുക്ക് കാണാം അവിടെ ഹെബുർ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ജിദാറു ആ ഒരു മതിൽ ഫിലി ഗുലാമി ഫിൽ മദീന ഈ പട്ടണത്തിലുള്ള രണ്ട് അനാഥകളായ കുട്ടികളുടെ മതിലാണ് ആ മതിലിൻ്റെ പ്രത്യേകത വക്കാന തൻസുല്ലഹുമാ ആ മതിലിന് താഴെ അവർക്ക് വേണ്ടിയുള്ള ഒരു നിധി ഉണ്ടായിരുന്നു ഒരു നിക്ഷേപമുണ്ടായിരുന്നു അവരുടെ പിതാവ് അവർക്ക് വേണ്ടി സംരക്ഷിച്ചതാണ് അവർ രണ്ടുപേരുടെയും പിതാക്കൾ സ്വാലിഹായ നല്ല ഒരു മനുഷ്യനായിരുന്നു അപ്പോൾ ഈ രണ്ട് അനാഥ കുട്ടികളുടെ ആ നിധി അള്ളാഹു സംരക്ഷിക്കുവാൻ ഉദ്ദേശിക്കുകയാണ് ആ മക്കൾക്ക് വേണ്ടി മറ്റാരും അതെടുക്കാതിരിക്കാൻ വേണ്ടി അതുകൊണ്ടാണ് ആ മതിൽ പൊളിഞ്ഞാൽ ഒരു പക്ഷേ അത് മറ്റുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടും അവർ അതെടുക്കും അതുകൊണ്ട് അള്ളാഹ് ഉസ്ബാനത്തിൽ ഉദ്ദേശിച്ചതെന്താണ് അള്ളാഹു ആ കുട്ടികൾ അവർ മുതിർന്നു വലുതാകുവാനും അവരുടെ യുവത്വത്തിലും ശക്തിയിലുമെല്ലാം എത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു എന്നിട്ട് അവർ തന്നെ ആ നിധി പുറത്തെടുക്കട്ടെ എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നു ഇത് അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യമാണ് റഹ്മത്തൻ മിൻ റബ്ബിഖ് നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള കാരുണ്യം എന്നുള്ള നിലക്ക് അപ്പോൾ അള്ളാഹു സുബാനഹുല കാരുണ്യപൂർവം ആ രണ്ട് അനാഥ കുട്ടികൾക്ക് വേണ്ടി ആ നിധി അള്ളാഹു സംരക്ഷിക്കുകയാണ് അതിന് കാരണമായി പറഞ്ഞത് വക്കാന അബൂഹ സ്വാലിഹ അവർ രണ്ടു പേരുടെയും പിതാക്കൾ സ്വാലിഹായ ഒരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പിതാവിൻ്റെ നന്മ ആ പിതാവിൻ്റെ സ്വലാഹിയത്ത് നല്ല മനുഷ്യനായിട്ടുള്ള ആ ഒരു അവസ്ഥ അത് കാരണത്താൽ ആ മക്കളെ കൂടി അള്ളാഹൂസ് വഹാനഹു ആല സംരക്ഷിക്കുകയാണ് അതുകൊണ്ടാണ് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ മുഹമ്മദ് ബിൻ ജരീർ ഉത്തോബരി റഹ്മത്തുല്ലാഹി അലൈ ഇബിനു അബ്ബാസ് റജി അള്ളാഹു അനുഹുവിൽ നിന്ന് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നത് അബൂഹുമാ സ്വാലിഹ അവരുടെ പിതാവ് സ്വാലിഹായ ഒരാളായിരുന്നു അവർ സംരക്ഷിക്കപ്പെട്ടത് അവരുടെ പിതാവ് നല്ല വ്യക്തിയായതുകൊണ്ടാണ് ഹുമാൻ ആ രണ്ട് അനാഥ കുട്ടികൾ സ്വാലിഹിങ്ങളായിരുന്നു എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞിട്ടില്ല മറിച്ച് അവർക്ക് വേണ്ടി അള്ളാഹു ആ നിധി സംരക്ഷിച്ചു കാരണം അവരുടെ പിതാവ് നല്ല ഒരു മനുഷ്യനായിരുന്നു അപ്പോൾ സ്വാലിഹായ ഒരു പിതാവിൻ്റെ മക്കളെ അള്ളാഹു സുഹാനഹുഅാല സംരക്ഷിക്കുന്നതാണ് ഇമാം കുർത്തുബി റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിന്റെ തഫ്സീലിൽ രേഖപ്പെടുത്തിയത് ു ഈ ആയത്തിൽ തെളിവുണ്ട് ഒരു പിതാവ് നല്ല മനുഷ്യനാണെങ്കിൽ തീർച്ചയായും അള്ളാഹു ഉസ്ബാൻ ആ വ്യക്തിയെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളെയുമെല്ലാം സംരക്ഷിക്കുന്നതാണ് ഒരു പക്ഷേ ആ പിതാവ് ഒന്നോ രണ്ടോ മൂന്നോ തലമുറകൾക്ക് പിറകെയുള്ള പിതാവാണെങ്കിലും ശരി വല്ലുപ്പയോ വല്ലുപ്പയുടെ ഉപ്പയോ അവരൊക്കെ നല്ലവരാണെങ്കിൽ പോലും ആ ഒരു പരമ്പരയെ അള്ളാഹു സുബാനുഹൂവത്തെ ആല സംരക്ഷിക്കുന്നതാകുന്നു അപ്പോൾ വളരെ കൃത്യമായി ഇവിടെ അല്ലാമ ഇബിനു കറഹമത്തല്ലാഹിഅലി ഇബ്നു ജരീർ തൊബബരി ഇമാം ഖുറുത്തൊബി എല്ലാവരും ഈ ആശയം രേഖപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ പലപ്പോഴും പിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ ആ മക്കളുടെ കാര്യത്തിൽ വലിയ ആവലാതിയും വേവലാതിയും ഉള്ളവരാണ് അവരുടെ മതപരമായ വിഷയത്തിലും അവർക്ക് പേടിയുണ്ട് ഭൗതികമായ വിഷയത്തിലും പേടിയുണ്ട് നമ്മുടെ മക്കൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ല മക്കളായി തീരും അതേപോലെ തന്നെ അവരുടെ ഭൗതികമായ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണവും അവർക്കുണ്ടാകും എപ്പോഴാണ് നമ്മൾ നല്ലവരായിരിക്കണം പലരും ധരിച്ചിട്ടുള്ളത് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എൻ്റെ മക്കൾ നന്നാവണം എന്നാണ് ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല നമസ്കരിക്കാത്തൊരു പിതാവിനെ കണ്ട് വളരുന്ന മക്കൾ അവർ നന്നാവുകയില്ല നോമ്പു നോൽക്കാത്ത നന്മകൾ ചെയ്യാത്ത പരിശുദ്ധ കുർആാൻ പാരായണം ചെയ്യാത്ത അള്ളാഹുവിനെ ഭയപ്പെടാത്ത രക്ഷിതാക്കളുടെ മക്കൾക്ക് എങ്ങനെയാണ് നല്ലവരായി തീരാൻ സാധിക്കുക ഒരു നല്ല മാതൃക അവർ കാണുന്നില്ലല്ലോ അവരുടെ വീട്ടിൽ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ എന്ന് മക്കൾക്ക് തോന്നണം അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവരാണ് എന്ന് തോന്നണം ഹറാമുകളുമായി ബന്ധപ്പെടാത്തവരാണ് എന്നവർക്ക് തോന്നണം എന്നാൽ മക്കൾ കാണുകയെ ഹറാമുകൾ ചെയ്യുന്നു ഇസ്ലാം വിലക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു ഹറമായ രൂപത്തിൽ സമ്പാദിക്കുന്നു കളവുകൾ പറയുന്നു നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുന്നില്ല മറ്റു ആദാബുകൾ മര്യാദകൾ ഒന്നും പാലിക്കുന്നില്ല എങ്കിൽ അത്തരം മാതാപിതാക്കളെ കണ്ടു വളരുന്ന മക്കളിൽ നന്മകളൊന്നും ഉണ്ടാവുകയില്ല അതുകൊണ്ടാണ് അള്ളാഹു നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് നിന്റെ കുടുംബത്തോട് നീ നമസ്കരിക്കുവാൻ വേണ്ടി കൽപ്പിക്കുക താങ്കളും അതിൽ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക അപ്പോൾ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുന്നതോടൊപ്പം ക്ഷമയോടുകൂടി മാതാപിതാക്കളും നമസ്കരിക്കുന്നവരായിരിക്കണം എന്നിട്ട് അള്ളാഹു നൽകുന്ന വാഗ്ദാനം നോക്കൂ നിങ്ങളോട് ഞാൻ ഉപ ഉപജീവനം ചോദിക്കുന്നില്ല അഥവാ അള്ളാഹുവിന് നമ്മളൊന്നും കൊടുക്കണ്ട മറിച്ച് അള്ളാഹു പറയുന്നു നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ തരും അപ്പോൾ അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു നമ്മുടെ റിസക്ക് നമ്മുടെ ഉപജീവനം നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഉപജീവനം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു നമ്മൾ ചെയ്യേണ്ടത് എന്താണ് കൃത്യമായി നമസ്കരിക്കുക ആ നമസ്കരിക്കുന്ന ആളുകൾക്ക് ആളുകൾക്കുണ്ടാവേണ്ടുന്ന ഗുണങ്ങളെല്ലാം നമ്മിൽ ഉണ്ടാവുക നമ്മുടെ മക്കളെയും നമ്മൾ നമസ്കരിക്കുവാൻ വേണ്ടി ശക്തമായി പ്രേരിപ്പിക്കുകയും ചെയ്യുക അല്ലാ ഐബിനു കസീർ റഹ്മത്തുല്ലാഹിഅല ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത് വഅമുർ അഹിലാധി വസ്തബിർ അലേഹ കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി പറയണം നിങ്ങളും ക്ഷമയോടുകൂടി നിലകൊള്ളണം അതിൻ്റെ ഉദ്ദേശം എന്താണ് സ്വന്തം മക്കളെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം എങ്ങനെ നമസ്കാരം നിലനിർത്തിക്കൊണ്ട് ഉപ്പയും മക്കളും എല്ലാവരും വസ്തബിർ നീയും നമസ്കരിക്കുന്നവനായി തീരണം അപ്പോൾ നമസ്കരിച്ചുകൊണ്ടും മക്കളെ നമസ്കരിപ്പിച്ചുകൊണ്ടുമാണ് അള്ളാഹു സുബഹാനഹു വത്ത ആലയുടെ സംരക്ഷണം ലഭിക്കുന്നവരായി നാം മാറേണ്ടത് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുന്ന ആളുകളായി നാം ഉൾപ്പെടാൻ പാടില്ല ഏതുപോലെ അള്ളാഹു സ്ബാനുത്തല പറഞ്ഞതുപോലെ എന്ന് സൂറത്തു തഹരീമിലെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു സുബാനഹു വാല പറഞ്ഞതുപോലെ അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആാനിലെ സൂറത്തു തൂറിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് അവിടെ അള്ളാഹു സ്ബ്ബാനുത്തല പറയുന്നത് വല്ലദീന ബിഹിം ും വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ സ്വന്തം സന്താനങ്ങൾ അവരെ പിന്തുടരുകയും ചെയ്താൽ സന്താനങ്ങളെ നാളെ കയ്യാമത്ത് നാളിൽ അള്ളാഹ് ഉസ്മാനോ തല സ്വർഗ ലോകത്ത് മാതാപിതാക്കളോട് ചേർത്ത് കൊടുക്കുമെന്നാണ് എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് സ്വർഗലോകത്ത് എപ്പോഴാണ് അത് ഉണ്ടാവുന്നത് ഈ ദുനിയാവിലും വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും നമ്മൾ ഒരുമിച്ചായിരിക്കണം മാതാപിതാക്കളും മക്കളുമൊക്കെ ഒരുമിച്ച് സൽക്രമത്തിൽ മുന്നേറണം അതുകൊണ്ടാണ് വല്ലദീന ആമനു വിശ്വസിക്കണം ആ വിശ്വാസത്തിൽ മക്കളും കൂടെ ചേർന്നാൽ അതുകൊണ്ടാണ് ഇബിൻ അബ്ബാഹുഅലഅൻ ഈ ആയത്തിൻ്റെ തഫ്സീറുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇബിനുഅലയും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് ഇബിൻ അബ്ബാഹു പറയുന്നത് ഒരു വിശ്വാസിയായ മാതാവിന് പിതാവിന് സ്വന്തം മക്കളെ അള്ളാഹു ഉയർത്തി കൊടുക്കും സ്വർഗത്ത് ദറജയിൽ അമൽ മക്കൾ അവരുടെ അത്രയും അമലുകൾ ചെയ്യുന്നവരല്ലെങ്കിൽ പോലും ബിഹിം മാതാപിതാക്കൾക്ക് അള്ളാഹു കൺകുളിർമ നൽകാൻ വേണ്ടി അപ്പോൾ മാതാപിതാക്കളുടെ കണ്ണുകൾക്ക് കുളിർമ ലഭിക്കാൻ വേണ്ടി മക്കളെ അള്ളാഹു സ്വർഗ്ഗ അവരോട് ചേർത്ത് കൊടുക്കും മക്കൾ വിശ്വാസികളാണ് എന്നാൽ അമലിൽ ഇവരോളം ഉയർന്നിട്ടില്ലെങ്കിൽ പോലും അപ്പോൾ നല്ല മാതാപിതാക്കൾക്ക് ഇൻഷാല് അവരുടെ മക്കളെ കൂടി സ്വർഗ്ഗ ലഭിക്കും അവർ എന്ത് വേണം നല്ലവരായി ജീവിക്കണം തങ്ങളുടെ സന്താനങ്ങളെ കൂടി നല്ലവരായി ജീവിക്കുവാനവരെ പ്രേരിപ്പിക്കുകയും വേണം നമ്മുടെ മക്കൾ സംരക്ഷിക്കപ്പെടും ഇൻഷാള്ള തീർച്ചയായും ദീനിൻ്റെ കാര്യത്തിലും സംരക്ഷിക്കപ്പെടും നേരത്തെ പറഞ്ഞതുപോലെ ദുനിയാവിൻ്റെ കാര്യത്തിലും അവർ സംരക്ഷിക്കപ്പെടും ഒരു ആവലാതിയും വേവലാതിയും നമുക്ക് വേണ്ടതില്ല പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട് എന്താണത് നാം അള്ളാഹുവിനെ സൂക്ഷിക്കണം നമ്മൾ നല്ലവരായിരിക്കണം നാം നല്ലവരാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും അള്ളാഹു ഉസ്ബാനോ തല സംരക്ഷിക്കും സ്വലഭസ്വാളിയങ്ങൾ പറയാറുണ്ട് നാം ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ഒരു അസറ് അതിൻ്റെ ഒരു അന്തരഫലം അതൊരു പക്ഷേ നമ്മുടെ മക്കളുടെയും ഭാര്യമാരുടെയും സ്വഭാവത്തിൽ കാണപ്പെടുമെന്നാണ് കാരണം ഒരു തെറ്റിന് അതിൻ്റേതായ ഒരു അനന്തരഫലമുണ്ടല്ലോ അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ മോശക്കാരാണെങ്കിൽ അതിൻ്റെ ഒരു അനന്തരഫലം മക്കളിൽ കാണുക തന്നെ ചെയ്യും യാതൊരു സംശയവും വേണ്ടതില്ല അള്ളാഹ് ഉസ്ബാനു താല അനുഗ്രഹിച്ചവരൊഴികെ അതുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ ഒരു ഞാമത്ത് നമുക്ക് ലഭിക്കാനും നമ്മുടെ മക്കളെ അള്ളാഹ് ഉസ്ബാനുദ്ധല സംരക്ഷിക്കുവാനും നാം എന്ത് വേണം നല്ലവരായി ജീവിക്കുക അള്ളാഹുവിനെ ഭയപ്പെടുക പരലോകത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മുടെ മക്കളെ അള്ളാഹുദ്ദീനിൻ്റെ കാര്യത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലും സംരക്ഷിക്കും അള്ളാഹ് ഉസ്ബാനുദ്ധല നമ്മെ അനുഗ്രഹിക്കട്ടെ